ഡോക്ടർ ബി ആർ അംബേദ്കറോട് ചെയ്ത പാപങ്ങൾ മറച്ചുവെക്കാനുള്ള തരംതാണ രാഷ്ട്രീയ നാടകമാണ് കോൺഗ്രസ് നടത്തുന്നതെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിച്ചത്. ചർച്ചയ്ക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ മറുപടി പറഞ്ഞതിന് പിന്നാലെ കോൺഗ്രസ് നടത്തുന്ന ദുഷ്പ്രചാരണങ്ങൾക്ക് മറുപടിയായി എക്സിലായിരുന്നു പ്രധാനമന്ത്രി തന്റെ പ്രതികരണം നടത്തിയത്. കോൺഗ്രസിന്റെ കറുത്ത ചരിത്രമാണ് അമിത് ഷാ രാജ്യസഭയിൽ യഥാർത്ഥത്തിൽ ഓർമ്മിപ്പിച്ചത്. അംബേദ്കറെ നിരന്തരം അപമാനിച്ചത് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ആണ്. ഒരു കുടുംബത്തിന്റെ നിയന്ത്രണത്തിലുള്ള കോൺഗ്രസ് അംബേദ്കറുടെ നേട്ടങ്ങളെ മറച്ചുവെക്കാനും SC ST സമൂഹങ്ങളെ അപമാനിക്കാനും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അംബേദ്കറെ ഏറ്റവും കൂടുതൽ അപമാനിച്ചത് കോൺഗ്രസ് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇന്ന് ജനങ്ങൾക്കും ആ സത്യമറിയാം. അംബേദ്കറെ 2 തവണ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയത് കോൺഗ്രസ് ആയിരുന്നു. അഭിമാന പ്രശ്നമായി കണ്ട് നെഹ്റു തന്നെ അദ്ദേഹത്തിനെതിരെ പ്രചരണം വലിയ തോതിൽ നടത്തി. കോൺഗ്രസ് സർക്കാരുകൾ അംബേദ്കറിന് ഭാരത് രത്ന നിഷേധിക്കുകയും ചെയ്തു. VP Singh സർക്കാരിന്റെ കാലം വരെ പാർലമെന്റിൽ സെൻട്രൽ ഹാളിൽ അദ്ദേഹത്തിന്റെ ഛായാചിത്രം സ്ഥാപിക്കുന്നത് തടഞ്ഞതും കോൺഗ്രസ് ആയിരുന്നു. SC ST വിഭാഗങ്ങൾക്കെതിരെ ഏറ്റവും ക്രൂരമായ ആക്രമണങ്ങൾ നടത്തുന്നത് കോൺഗ്രസ് ഭരണഘടനാ കാലത്താണെന്നതും നിലനിൽക്കുന്ന യാഥാർത്ഥ്യമാണ്. വർഷങ്ങളോളം അധികാരത്തിലിരുന്നിട്ടും ഈ വിഭാഗങ്ങളെ ശക്തമാക്കാൻ കാര്യമായ നടപടിയൊന്നും കോൺഗ്രസ് കൈക്കൊണ്ടിരുന്നില്ല. ആവർത്തിച്ചുള്ള നുണപ്രചരണങ്ങളിലൂടെ ചെയ്ത തെറ്റുകൾ മറയ്ക്കുമെന്നാണ് കോൺഗ്രസിനുള്ളിൽ നിലനിൽക്കുന്ന ധാരണയെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു.